തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം എസ്.സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം നടത്തി. എംഎൽഎ സി.സി. മുകുന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷത വഹിച്ചു. തളിക്കുളം പഞ്ചായത്തിലെ 16 വാർഡുകളിലെ 45 വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. തളിക്കുളം പഞ്ചായത്തിലെ 10 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എസ്.സി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആത്മവിശ്വാസം വളർത്തുന്നതിനുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.എം. മെഹബൂബ്, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block member കല, വാർഡ് മെമ്പർമാരായ ഷാജി ആലുങ്ങൽ, കെ.കെ. സൈനുദ്ദീൻ, സുമന ജോഷി, ഷൈജ കിഷോർ, ബിന്നി അറയ്ക്കൽ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഐ.പി. പീതാംബരൻ എന്നിവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ ജിഎംഎൽപി നോർത്ത് സ്കൂൾ അധ്യാപിക ടി.എ. ജീജ ടീച്ചർ ലാപ്ടോപ്പ് വിതരണത്തിന് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് സെക്രട്ടറി ചന്ദ്രമണി, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ കെ.എസ്. അനീഷ, ബിനോയ്, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
കേരളത്തിൽ ഭിന്നശേഷിക്കാര് എന്ന് പറഞ്ഞ ഒരുപാടുണ്ട്. ആ കുട്ടികളെ നമ്മുടെ മൂന്ന് ബിആർസികളായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ബിആർസികൾ നമ്മുടെ ചേർപ്പ്, അന്തിക്കാട്, തളിക്കുളം തുടങ്ങിയ ഒരുപാട് കുട്ടികൾ മാനസികമായ വേദന സഹിക്കുന്ന, അമ്മമാരും അച്ഛന്മാരും അടക്കം മാനസികമായ വേദന സഹിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. അപ്പോൾ അവർക്കൊക്കെ മാതൃകപരമായ രീതിയിലേക്ക് സർക്കാർ വലിയ സാമൂഹ്യപരമായ നീതി ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ കുട്ടികൾക്ക്, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന അച്ഛനും അമ്മമാർക്കും സഹോദരന്മാർക്കുമുള്ള എല്ലാവിധ സഹായങ്ങളും നടപ്പാക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ലാപ്ടോപ്പും അതുപോലെ മൊബൈലൊക്കെ പ്രവർത്തനത്തിനെ കുറിച്ച് പരിശോധിക്കപ്പെടണം. അത് കുട്ടികൾക്ക് കിട്ടുമ്പോൾ ഏറ്റവും ദുർബലപ്പെട്ട കുടുംബങ്ങൾക്ക് അത് കൊടുക്കാൻ ഇത് പരിശോധിച്ച് കൊടുക്കുന്നു. പക്ഷേ ഞാനും പ്രസിഡന്റും കൂടി ചർച്ച ചെയ്തു, പോരാ, നമ്മുടെ മറ്റേ ബിപിഎൽ കാർഡുമായി ബന്ധമുള്ള വരുമാനത്തിന് താഴെയുള്ള ആദ്യം.